വെള്ളിനേഴിയിലെ കലാകാരന്മാർക്ക് അർഹിക്കുന്ന പരിഗണനയും ആനുകൂല്യങ്ങളും ലഭിക്കാതെ പോകുന്നുവെന്ന് കേരള സർവകലാശാല സംഘം പാലക്കാട് ജില്ലാ സെക്രട്ടറി രാധാകൃഷ്ണൻ ആലുംകുണ്ടിൽ. കലാകാരന്മാർക്കുള്ള പെൻഷൻ ആനുകൂല്യം ലഭിക്കാൻ പോലുമുള്ള നടപടികൾ ഡി ടി പി സിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ലെന്നും കലാകാരന്മാർക്കുള്ള സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
വെള്ളിനേഴി കലാഗ്രാമത്തിൽ ഒരു നാൽപ്പത്തി രണ്ടോളം കലകൾ അടങ്ങിയിട്ടുള്ള നാടാണ് വെള്ളിനേഴി കലാഗ്രാമം. ഇവിടെ കഴിഞ്ഞൊരു മൂന്ന് വർഷം മുമ്പ് കലാകാരന്മാരുടെ ഒരു biodata D T P C ശേഖരിച്ചിരുന്നു. അതെന്താണ്, എന്തിനാണ് എന്നൊരു ഒരു മുൻ ധാരണ അല്ലാതെയാണോ അതിനോ അതിനെപ്പറ്റി പഠിക്കാതെയാണോ വെറുതെ കുറേ കലാകാരന്മാരെ ദിവസങ്ങളോളം അവരെ ബയോഡാറ്റ സംഘ ശേഖരിച്ചുകൊണ്ട് അവരെ ഒരു കിണറിലേക്ക് ഇറക്കി ഏണിയെടുത്ത് വെച്ച പോലെയാണ് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്. ഇവിടെ കലാകാരന്മാർക്ക് ഒരു അൻപത് അറുപത് വയസ്സ് കഴിഞ്ഞ കലാകാരന്മാർക്ക് ക്ഷേമ പെൻഷൻ ഉണ്ട്. അത് ഡി ടി പി സി അറിയാതെയാണോ അതോ ബന്ധപ്പെട്ട അധികാരികളെ പ്രോത്സാഹിപ്പിക്കാ പ്രോത്സാഹിപ്പിക്കാതിരിക്കുകയാണോ എന്നാണ് ഞങ്ങൾക്കറിയില്ല. കാരണം ഇന്ന് ഗവൺമെൻറ് നാലായിരം രൂപ കലാകാരന്മാർക്ക് ക്ഷേമ പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ക്ഷേമ പെൻഷൻ വാങ്ങേണ്ട കലാകാരന്മാർ അവരിപ്പോൾ വാർദ്ധക്യ പെൻഷനാണ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവനവന് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ, ഈ പാവപ്പെട്ട ആളുകൾക്ക്, കലാകാരന്മാർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടുകയാണ്. അത് ചില ആളുകളുടെ അത് കിട്ടാതെ ഇരിക്കാൻ വേണ്ടി എന്തൊക്കെ നോക്കാന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഈ കാര്യത്തെ സംബന്ധിച്ച് പറയുകയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു രൂപവും ഞങ്ങൾക്കില്ല എന്നാണ് മനസ്സിലാകുന്നത്. കാരണം ഇവിടെ വെള്ളിനേഴിയിൽ നൂറുകണക്കിന് ആളുകൾ കലാകാരന്മാർ, കലയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന കലാകാരന്മാർക്ക് ഒരു വയസ്സായി കഴിഞ്ഞാൽ ഈ കല അഭ്യസിക്കാൻ പറ്റാത്ത സാഹചര്യം വരുമ്പോൾ അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ മുടക്കുന്ന ഒരു പിന്തിരിപ്പൻ നടപടിയാണ് ഡി ടി പി സിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. ബന്ധപ്പെട്ട അധികാരികൾ ഇത് എത്രയും പെട്ടെന്ന് ഇതിനെപ്പറ്റി പഠിച്ച് ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ, വല്ല ആനുകൂല്യങ്ങളും ആരെങ്കിലും കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ക്രെഡിറ്റ് അടിച്ച് മാറ്റി ബുടുവായുത്തം പൊട്ടിക്കാൻ കുറേ ആളുകളുണ്ട് എന്നല്ലാതെ വേറെ ഒരു കാര്യം കലാകാരന്മാർക്ക് ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണില്ല എന്നാണ് ഇതിൻ്റെ പരമാർത്ഥം.
കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ, അടയ്ക്കാപുത്തൂർ.